അവനെങ്ങു നിന്നും ഒരു ഭയവും വരുന്നില്ല. അപ്പൊ ആരോ ആയിരത്തിലൊരുവൻ ശ്രമിക്കുന്നു. യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വത. ആയിരത്തിലൊരുവൻ ശ്രമിക്കുന്നു, അതിൽ ഏതോ ഒരുവന് മാത്രം കിട്ടുന്നു. അങ്ങനെയാണ് ഈ ആത്മവിദ്യയുടെ പ്രത്യേകത. ഇത്രയായപ്പം ഇത്രയും മാഹാത്മ്യമുള്ള ആത്മവിദ്യയെ നേടാൻ നാല് മാർഗങ്ങൾ, ചതുരുപായങ്ങൾ, ചതുർവിധ മാർഗങ്ങൾ ashtavakran ജനകന് അതുപദേശിക്കുകയാണ്. അടുത്ത സെഷൻ എത്ര വരെയാണ്?
എട്ട് മുതൽ ഒമ്പതര ഒമ്പതര ഒമ്പത് ആറര.
ഈ ഈ സെഷൻ ഇപ്പോൾ അറേ കാമണിക്കൂറുണ്ട്. അപ്പൊ എഴുതാം. അപ്പൊ തുടങ്ങാം. തുടങ്ങി അധ്യായം അഞ്ച്. എങ്ങനെയാണ് ആത്മദർശനം കിട്ടുക? ആത്മദർശനം കൊണ്ട് മാത്രമേ ശാന്തി ഉണ്ടാവൂ എന്ന് ഗീതയും പറയുന്നുണ്ട്. ഗീത ഇതിനെ ഒരു ക്രമമായ തലം രണ്ടാം അധ്യായം പതിനൊന്നാം ശ്ലോകം മുതൽ ക്രമമായി ഭാഷ്യത്തിൽ പറയുന്നു. ഭഗവത്ഗീത ഭഗവാൻ സൂത്രരൂപത്തിൽ രണ്ട് ശ്ലോകങ്ങളിലാണ് പറഞ്ഞത്. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യദുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന ക്ലൈബ്യം അസ്മഗമ പാർദ്ദാനൈതത്വയി ഉപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്വാ ഉത്തിഷ്ഠ പരന്തപ. തീർന്നു. അർജുനൻ കുറെ ന്യായവാദങ്ങളും ഒക്കെ കൊണ്ടുവന്നപ്പോ ഭഗവാൻ ഈ രണ്ട് ശ്ലോകത്തിന് ഭാഷ്യം ചമച്ചു. അങ്ങനെയാണ് പതിനൊന്ന് മുതൽ എഴുപത്തിരണ്ട് വരെ ശ്ലോകങ്ങളിൽ ഭഗവാന്റെ ഭാഷ്യമാകേണ്ടത്. വീണ്ടും അർജുനൻ സംശയഗ്രസ്തനായപ്പോഴാണ് മൂന്നാം അധ്യായം മുതൽ അതിന് വാർത്തികം ചമച്ചു. അങ്ങനെ രണ്ട് മൂന്നാം അധ്യായം മുതൽ പതിനെട്ടാം അധ്യായം വരെ അത് ഭഗവത് വാർത്തികമാണ്.
അത് വളരെ ഭംഗിന്തരേണ ഭഗവാൻ സമർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈ ഉപായങ്ങളെല്ലാം ഉണ്ട്. ഇത് നേടാനുള്ള ചതുരുപായം, സുഖദുഃഖങ്ങളെയും മറ്റും സമീകരിച്ചെങ്ങനെ നേടാം, ഇവിടെയും നാലുപായങ്ങൾ പഠിപ്പിക്കുക. അഷ്ടാവക്ര നോക്കാം. അഷ്ടാവക്ര ഉവാച, ashtavakran പറഞ്ഞു, നതേ സംഗോസ്തി കേനാപി കിം ശുദ്ധസ്ത്യക്തുമിച്ഛസി സംഘാത വിലയം കുർവൻ ഏവമേവ ലയം വ്രജ. നതേ സംഗോസ്തി കേനാപി കിം ശുദ്ധസ്ത്യക്തുമിച്ഛസി സംഘാത വിലയം കുർവൻ ഏവമേവ ലയം വ്രജ. തേ കേന അപി സംഗഃ ന അസ്തി അതഃ ശുദ്ധാത്വം കിം ത്യക്തുമിച്ഛസി സംഘാത വിലയം കുർവൻ കുർവൻ ഏവം ഏവ ലയം വ്രജ. ലയം വ്രജ, നീ ലയത്തെ പ്രാപിക്കുക. എങ്ങനെ? നിനക്ക് കേന അപി യാതൊന്നുമായി ഏതിനോടെങ്കിലും സംഘ സംഘം ബന്ധം നാസ്തി ഇല്ല. സോപാധിക തലം വിട്ടാൽ നിരുപാധിക തലത്തിലെ നിനക്ക് ഒന്നിനോടും സംഘമില്ല. അതഃ അതുകൊണ്ട് ശുദ്ധത്വം, ശുദ്ധനായ നീ. നമ്മുടെ വാസനയൊക്കെ അറ്റിരിക്കുമ്പോഴാണ് ശുദ്ധനായ നീ എന്ന പദം ഉള്ളിലേക്ക് തട്ടുമ്പോൾ തന്നെ വാസന പോകും. അതാ ഇതിന്റെ മാജിക്, ഈ ശാസ്ത്രത്തിന്റെ. നിനക്ക് സംഘമില്ല എന്ന് പറയുമ്പോൾ തന്നെ സംഘം വിട്ടു. പ്രതിബന്ധങ്ങൾ നശിക്കുന്ന ഒരവസ്ഥയിൽ, അദൃഷ്ടങ്ങളില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ, അദൃഷ്ട പ്രതിബന്ധങ്ങൾ അത്രയും അറ്റുപോയ ഒരവസ്ഥയിൽ, ദൃഷ്ടങ്ങളും അനുശ്രാവികങ്ങളും അദൃഷ്ടങ്ങളും ഇതിൽ പലതും അദൃഷ്ടത്തിലാണ് കിടന്ന് കളിക്കുന്നത്. പുരുഷാർത്ഥമിനി വേണ്ട എന്ന് വെച്ചാലും പ്രാരബ്ധഹേതുകങ്ങളായ അജ്ഞേയതകൾ. പണ്ടൊരു സ്വാമി തീരുമാനിച്ചു, എല്ലാം മടുത്തു, സംഘം വേണ്ട, വളരെ ഉത്തമനാണ്. വീട്, സ്നേഹിക്കുന്ന വീട്ടുകാർ, അച്ഛനമ്മമാർ, ബന്ധുക്കൾ, ഇഷ്ടം പോലെ സമ്പത്ത് ഒക്കെ വേണ്ടെന്ന് വെച്ചു. ഒരു രാത്രിയിൽ ഇറങ്ങി നടവുണ്ട് പോയി. അദ്ദേഹം വളരെ ഉന്നതമായ സങ്കല്പങ്ങളിൽ നിന്ന് വിട്ട് ഒരു സ്ഥലത്തെത്തി. അവിടെ ജ്ഞാനിയായ ഒരു മഹാത്മാവിനെ ചെന്ന് കണ്ട് നമസ്കരിച്ച് അദ്ദേഹത്തിൽ നിന്ന് ഉപദേശമൊക്കെ കിട്ടി. അവിടെ കൂടി പാത്രം തേക്കുകയും പഠിക്കാമെടുക്കുകയും മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ആരും അറിയാതെ ഇങ്ങനെ കഴിയുകയാണ്. അങ്ങനെ കഴിഞ്ഞു വരവേ ഗുരുവിന് വളരെ ഇഷ്ടപ്പെട്ട ശിഷ്യനായി. അപ്പൊ ഏതാണ്ട് ഗുരു എല്ലാവരെയും വിളിച്ചു കൂട്ടി അടുത്ത അധിപതിയാക്കാൻ ശ്രമിച്ചപ്പോൾ മഠത്തിൻ്റെയൊക്കെ അങ്ങ് അധിപതിയായി. പണ്ട് അവിടെ നിന്നുള്ളതെല്ലാം വിട്ടിട്ടാണ്. ഇത് താല്പര്യമുള്ള വേറെ ഒരുപാട് പേരുണ്ട്. അപ്പം ഗുരുവിനോട് പറഞ്ഞു, അവരാണെ നല്ലതാണ്, അവരാണ് താല്പര്യത്തോടെ, അതുകൊണ്ടാണ് അവർ ചെയ്യേണ്ടത്. അവർക്ക് താല്പര്യം വളരെ കൂടുതലാണ്, അതുകൊണ്ട് അവർ ചെയ്യണ്ട. ഈ ലോകത്തെപ്പോഴും വഴക്കുണ്ടാകുന്നത് എപ്പോഴാണ്? ഈ താല്പര്യമുള്ളവന് കൊടുക്കുകയില്ല. പ്രകൃതിയുടെ ഒരു നിയമം അതാണ്. ഈ താല്പര്യത്തോടെ വീക്ഷിച്ചിരുന്നവരെയൊക്കെ വിട്ട് ഇയാളെ പിടിച്ചങ്ങാക്കി. അയാൾ കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പല തരത്തിലും അസ്വസ്ഥയായി. അപ്പൊ ഗുരു ഒരു നിർദ്ദേശം വെച്ചു, തൻ്റെ സമാധിയും അനുമതി അനുമതിയില്ലാതെയോ സമാധി വരെയോ ഇവിടെ വിട്ടുപോകാൻ പാടില്ല. ഓ കെണിഞ്ഞു ഇരുന്ന് ഭംഗിയായി കാര്യമൊക്കെ ചെയ്തു. അപ്പൊ ഇയാള് കാര്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്ക് ഇയാൾ ഒന്നും ചെയ്യുന്നതായി ഭാവിക്കാതിരുന്നപ്പോൾ ഒരുപാട് വരാൻ തുടങ്ങി. അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ സാധനങ്ങൾ വരാൻ തുടങ്ങി, ഇതങ്ങ് വളരാൻ തുടങ്ങി. അപ്പൊ ഗുരുവിന് വലിയ സന്തോഷമൊക്കെ. ഇയാൾക്ക് ദുഃഖം കൂടി വരാൻ തുടങ്ങി. കാരണം ഈ വരുംതോറും ഇയാൾക്ക് താൻ ബന്ധിക്കപ്പെടുന്നു എന്ന തോന്നൽ തോന്നി. ഗുരുവിന്റെ സമാധി കഴിഞ്ഞ ഉടനെ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ദിവസം വരെ ഗുരുവിൻ്റെ ആജ്ഞ അനുസരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സമാധി വരെ, അല്ലെങ്കിൽ അദ്ദേഹം ആജ്ഞാപിക്കുന്നവരെ എന്നാണ്. അപ്പൊ അതുവരെ ഞാനിരുന്നു, അതിൻ്റെ കർമ്മങ്ങളും കഴിഞ്ഞു. ഇനി ഞാൻ വല്ലപ്പോഴുമൊക്കെ സമാധി ദർശിക്കാനും മറ്റു കാര്യത്തിനുമൊക്കെ വരും. നമസ്കാരം, എന്നെ ഒന്ന് നിങ്ങളൊക്കെ ആലോചിച്ച ഒരാളെ. അപ്പൊ അവർക്കൊരു ദീർഘനിശ്വാസമൊക്കെ ആയി. കാരണം വെച്ചാല് ഇദ്ദേഹം ആരെയും ഭരിക്കാൻ പോയിട്ടില്ല, ഒന്നിലും താല്പര്യം കാണിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് അവർക്കൊക്കെ വിമർശനമുണ്ട്, ഇതിങ്ങനെയൊന്നും അല്ല പോകണ്ടേ, അവിടുന്ന് അതൊരുത്തൻ എടുത്തുകൊണ്ട് പോയാൽ കണ്ടില്ലെന്ന് വെക്കുക, അതും കൂടെ പിടിച്ചു വെച്ചിരുന്നെങ്കിൽ എത്രയാവുമായിരുന്നു. അങ്ങനെയാണല്ലോ ലോകനീതി. അഞ്ചു രൂപ പോകുന്നതല്ലാതെ അഞ്ചു രൂപ വരുന്നതൊന്നും കാണാറില്ല. അങ്ങനെയാണല്ലോ ലോകനീതിയിൽപ്പെട്ടത്. അപ്പൊ അദ്ദേഹം സമാധാനത്തോടുകൂടി സമയുക്തതയോടെ വിട്ടു പോയി. ഗംഗയുടെ തീരത്തൊരു ചെറിയ ചോപ്പടിയൊക്കെ ഉണ്ടാക്കി. ആ ചോപ്പടിയിൽ താമസമൊക്കെ. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലും വല്ല ഭിക്ഷയും കൊണ്ട് കൊടുത്താൽ കഴിക്കും. അതിൽ കുറച്ച് ഗംഗയിലെ മത്സ്യങ്ങൾക്ക് കൊടുക്കും. ഗംഗ അദ്ദേഹത്തിൻ്റെ ആവേശമാണ്. അങ്ങനെ ഗംഗയെ രാവിലെയും വൈകുന്നേരവും നമസ്കരിക്കും. ഇങ്ങനെയൊക്കെ സ്വസ്ഥമായിരിക്കുകയാണ്. ഇത് കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് അവിടേക്ക് വരാൻ തുടങ്ങിയതല്ല. അദ്ദേഹത്തെ അറിഞ്ഞവരൊന്നുമല്ല, പുതിയ ആളുകളാണ്. ഇവിടെ ഇങ്ങനൊരു മഹാത്മാവ് ഇരിക്കുകയാണ് എന്ന് കേട്ട് ആളുകൾ വരാൻ തുടങ്ങി. ആദ്യം കുറെ മാർവാടികളുടെ വീട്ടിൽ നിന്നുള്ള സ്ത്രീകളും അവരും വരാൻ തുടങ്ങി. സ്ത്രീകൾ വന്നാൽ പിന്നെ പുരുഷന്മാർ അതിൻ്റെ പുറകെ വരും. ഇത് രണ്ടു കൂട്ടരൂടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ അവർക്ക് ഉള്ളതെല്ലാം ഇങ്ങോട്ട് വരും. ഒടുവിൽ അവിടെ ഒരു ചെറിയ പരിപാടിയൊക്കെ ചെറുതായി തുടങ്ങി വലുതായി വലുതായി അദ്ദേഹം ലാസ്റ്റ് തീരുമാനിച്ചു, ഇവിടെ ഇരുന്നാൽ സംഗതി പെശകാണ്. ഒരു ദിവസം അദ്ദേഹം അവിടുന്ന് മുങ്ങി. എവിടേക്കാ പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല. നേരത്തെ പറഞ്ഞു, ഇതെന്നെ വിടുമെന്ന് തോന്നുന്നില്ല, എൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്. ഇനി ഏതായാലും ഒരു ശല്യവും വരുന്ന ആൾക്കാരൊന്നും വരുന്ന ഒരു സ്ഥലത്തും താമസിക്കരുതെന്ന് തീരുമാനിച്ചൊരു ഗ്രാമത്തിൽ നർമ്മദയുടെ തീരത്ത് കഷ്ടിച്ചൊരു കുടിലൊക്കെ എടുത്ത് അവിടെ അങ്ങനെ. ഒരു ദിവസം അദ്ദേഹം കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു സാധനം ഒഴുകി വരുന്നു. അദ്ദേഹം വലിച്ച് കരക്ക് കയറ്റി, ഭയങ്കര ഭാരമാണ്. കരക്ക് കയറ്റി വെച്ചപ്പോൾ ഒരു മനുഷ്യനാണ്, വയറൊക്കെ വീർത്തിട്ടുണ്ട്. ഇതിനെ ഒരു കല്ലേ കമത്തി കിടത്തി വെള്ളമൊക്കെ കളഞ്ഞു. അപ്പൊ ഏതാണ്ട് ബോധമൊക്കെ വീണു.
ഒരു കുർത്തയൊക്കെ ധരിച്ചൊരു വലിയ കുടവയർ. ഇയാളെ അദ്ദേഹം ഒരു തരത്തിൽ വലിച്ച് കയറ്റി തൻ്റെ കുട്ടിക്കകത്ത് കിടത്തി, എടുത്ത് പോയി കിടത്തി, ഒറ്റയ്ക്കേ ഉള്ളൂ. കിടത്തി കഞ്ഞിയൊക്കെ കൊടുത്തു, ബോധമൊക്കെ വീണു, എഴുന്നേറ്റു, നടക്കാറായി. അദ്ദേഹം വേണ്ട പരിചരണമൊക്കെ ചെയ്തു. മനുഷ്യധർമ്മപരമായൊരു പരിചരണമേ ചെയ്തുള്ളൂ ഈ ഗ്രാമത്തിൽ. ഇയാൾ എഴുന്നേറ്റ് കഴിഞ്ഞ് നടക്കാനൊക്കെ തുടങ്ങി. ആരാ എന്താന്ന് ചോദിച്ചില്ല, ചോദിച്ചാൽ കെണിയും ഇനിയും, ഒന്നും ചോദിക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി ആരോടും ഒരു പരിചയമുണ്ട്, പരിചയമെല്ലാം കുഴപ്പമാണ്. അപ്പോഴാണ് ഇയാൾ വെളിയിൽ പോയി ഫോൺ വിളിച്ച് മക്കളെയൊക്കെ വരുത്തി. ഇയാൾ ബംഗാളിൽ എവിടെയുള്ളൊരു വലിയ കോടീശ്വരനാണ്. കെണിഞ്ഞു. അച്ഛനെ രക്ഷിച്ച് ഇയാളിങ്ങനെ കുടിലിൽ താമസിച്ചാൽ ശരിയാവും? ലോറിയായി, മണ്ണായി, സിമെന്റായി, കമ്പിയായി, ഇനി രക്ഷയില്ല. അയാൾ അവിടെ മുങ്ങി. അപ്പൊ എവിടെ പോയാലും ഈ ഒരു സാധനം പ്രാരബ്ധമുണ്ടോ തരില്ല. അപ്പൊ ലൗകികവും ഇങ്ങനെ തന്നെയാണ്, ആത്മീയത മാത്രമല്ല. എത്ര പേരാണ് ആഗ്രഹിച്ച് നടക്കുന്നത്? ഒരു സ്ഥാനം, ഒരു മാനം, കുറച്ച് ധനം ഇതൊക്കെ കിട്ടാൻ. മായ കനിയില്ല, മായവനെ ചുഴറ്റുക. ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഓടുന്നവനെ മായദാസിയെ പോലെ ചെന്ന് പിടികൂടി ഇതെടുക്കണം എന്ന് പറഞ്ഞ് തലയെ വെച്ച് നിന്റെ ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഓടിയാലും പിടിവിടാതെ പ്രാരബ്ധം പറയുകയാണ്. ലൗകികവും ഇങ്ങനെ മാത്രം, ആത്മീയവും ഇങ്ങനെ മാത്രം. ഇതിന് അദൃഷ്ടം എന്ന് പറയും. ഇതിന് ദൃഷ്ടം എന്ന് പേര് പറയാൻ പറ്റില്ല, കാരണം ഇത് അജ്ഞേയമാണ്. അല്ലെങ്കിൽ നാടും വീടുമൊക്കെ വിട്ട് അവിടെ ചെന്നപ്പം ഇതൊന്നും ആഗ്രഹിക്കാതെ പാത്രം തേച്ച അങ്ങനെ അവിടെ കൂടിയാൽ മതി, പാത്രം തേച്ച് ജീവിതം തീർന്നാൽ മതി, അദ്ദേഹത്തിന് അതേ ആഗ്രഹമുള്ളൂ. അപ്പൊ ജീവിതമാകെ ഒരജ്ഞേയത, ഒരദൃഷ്ടം നമ്മെ ഭരിക്കുന്നു. അദൃഷ്ടത്തിൽ അധിഷ്ഠിതമാണ് ഇതെല്ലാം, ലൗകികവും പാരത്രികവും എല്ലാം. എന്തൊക്കെ പ്രയത്നിച്ചാലും അപ്പൊ എന്ത് നേടുമ്പോഴും ഏതോ ഒരു പൂർവ പുണ്യം പിന്നാലെ കൂടുന്നുണ്ട്, അത് മറക്കാതിരിക്കും. ആ നിലയിൽ ആ പൂർവപുണ്യമുണ്ടെങ്കിൽ നിനക്ക് സംഗമില്ല എന്ന് പറയുമ്പോ തന്നെ തെളിയും. ആ വാക്ക് ശ്രവണം ചെയ്യുമ്പോ തന്നെ സംഘത്തിന്റെ കെട്ടുപാടുകൾ അഴ അയയും. അതാ ഇതിന്റെ പ്രത്യേകത. നിനക്ക് സംഘം നാസ്തി, ഇല്ല, സംഘമില്ല. സംഘം എങ്ങനെയാ ഉണ്ടാകുന്നത്? വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിസജ്ജതി മാമനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. ഭാഗവതം. വിഷയാൻ ധ്യായത ചിത്തം, വിഷയങ്ങളെ ധ്യാനിച്ച, വിഷയേഷു വിസജ്ജതി മാമനുസ്മരത ചിത്തം, എന്നെ അനുസ്മരിച്ചാൽ മയ്യേവ പ്രവിലീയതേ. ഗീതയും പറയും, ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗാൽ സഞ്ജായതേ കാമ. തുടർന്നങ്ങോട്ട്. ഇവിടെ നിനക്ക് സംഘമില്ല, അതുകൊണ്ട് ശുദ്ധനായ നീ. രണ്ട് പദമാണ്. എന്തുകൊണ്ടാ സംഘമില്ലാത്തത്? നിന്നില് വാസനയുടെ പ്രാബല്യമില്ല. സംഘമില്ലെങ്കിൽ നീ ശുദ്ധനാണ്. ആ ശുദ്ധനായ നീ കിം എന്ത് തെക്തും ഇച്ഛസി, എന്തുപേക്ഷിക്കുന്നതിനാഗ്രഹിക്കുന്നു? ഉപേക്ഷിക്കാനൊന്നും നിന്റെ കയ്യിലില്ല. സംഘമുണ്ടെങ്കിലാ ഉപേക്ഷിക്കേണ്ടത്. ഈ അറിവ് കൈവന്നാൽ നിനക്ക് സംഘമില്ല, അതുകൊണ്ട് നീ എന്തുപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു? സംഘാത വിലയം.
ശരീരം, ഇന്ദ്രിയം തുടങ്ങിയവയിലുള്ള ദൃഢ ദൃഢ സംയോഗത്തെ നശിപ്പിച്ച് കുറുവൻ സംഘാത വിലയത്തെ നശിപ്പിച്ച് ചെയ്തുകൊണ്ട് ഏവം ഏവ ഇപ്രകാരം തന്നെ ലയം ലയ ലയാവസ്ഥയെ കൈവല്യത്തെ വ്രജ പ്രാപിക്കുക. നീ ഒന്നും ചെയ്യണ്ട, ഒരു പണി ഇതിനു വേണ്ട. നിന്റെ ശരീരേന്ദ്രിയങ്ങളിലുള്ള ദൃഢസംയോഗത്തെ വിടുക, ആ ചേർച്ചയെ അങ്ങ് വിട്ടാൽ ഇപ്പോൾ ഇവിടെ നീ മോക്ഷത്തിലാണ്, നാളെയല്ല, ഇപ്പോൾ ഇവിടെ. നാലുപായങ്ങളിൽ ഒന്നാമത്തത്, നീ ഇപ്പൊ തന്നെ മോക്ഷത്തിലാണല്ലോ, ഇനി എവിടുന്നാ മോക്ഷം കിട്ടേണ്ടത്? നീ ഇപ്പോൾ ബന്ധത്തിലല്ലല്ലോ, നീ ഇപ്പോൾ തന്നെ ലയാവസ്ഥയിൽ, മോക്ഷമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, ലയം, നിന്നിൽ ലയിച്ചാൽ നിനക്ക് യാതൊന്നുമായി ബന്ധമില്ല. ഈ വാക്കുമതി മോക്ഷത്തിന്. നിനക്ക് യാതൊന്നുമായി ബന്ധമില്ല. അപ്പോൾ പിന്നെ ശുദ്ധനായ നീ എന്ത് ത്യജിക്കാൻ പോകുന്നു? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിന്റെ അശുദ്ധിയാണ്, അതാണ് ത്യജിക്കേണ്ടത്. നിനക്കൊന്നുമില്ല. സംഘാതത്തെ നശിപ്പിച്ച് ചേർച്ചയെ ഇല്ലാതാക്കി ലയാവസ്ഥയെ പ്രാപിക്കൂ. അപ്പൊ ഒന്നാമത്തെ ഉപായം അസംഗതയാണ്. നീ സംഘമില്ലാത്തവനാണ്, ഇതങ്ങ് ബോധ്യപ്പെടുക. എനിക്കൊന്നിനോടും സംഘമില്ല, ബോധ്യമാണ്. നമുക്കൊരു കുഴപ്പമുണ്ട്, നമ്മൾ മറ്റൊരാളെ ബോധ്യപ്പെടുത്തി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇത് വലിയ കുഴപ്പമോ? ഇത് നമുക്ക് ബോധ്യപ്പെടണം, സംഘമില്ല. ഇതാണ് ഒന്നാമത്തെ ഉപായം. ബാക്കി.